നമസ്കാരം. കന്മദം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് ഒരു വിഷുക്കാലത്താണ് കന്മദം ഇറങ്ങുന്നത്. ആഹ് ഒരു വിഷുക്കാലത്താണ് ഈ കന്മദം ഇറങ്ങുന്നുള്ളത് എനിക്ക് നല്ല ഓർമ്മയുണ്ട്. കാരണം ഈ വിഷുക്കാലത്ത് ഏഹ് ഞാൻ ഈ സിനിമ കാണാൻ പോയിട്ടുണ്ട്. ഞങ്ങളുടെ നാട്ടിൽ കാഞ്ഞങ്ങാട് എന്ന് പറയുന്ന സ്ഥലത്ത് കുറച്ച് ഉള്ളിലേക്ക് വന്നു കഴിയുമ്പോൾ കൊളിച്ചാൽ എന്ന് പറയുന്നൊരു സ്ഥലമുണ്ട്. അവിടെ ഒരു ഉദയ മൂവീസ് എന്ന് പറഞ്ഞിട്ടൊരു മൂവീസ്, ഒരു B class C class theatre കാലഘട്ടം. ആ സമയത്ത് ഈ സിനിമ കാണാൻ പോകുന്നത് ഞാൻ ഓർക്കുന്നുണ്ട്. എൻ്റെ ഒരു അമ്മായിയുടെ ആങ്ങളെയും ഒക്കെ ആയിട്ടാണ് ഈ സിനിമ കാണാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ഓരോ മോഹൻലാലിൻ്റെ സിനിമ ഇറങ്ങുമ്പോൾ കാണണം എന്നൊക്കെ പറയുന്ന, ഞാൻ എനിക്കൊന്ന് എട്ടോ ഒൻപത് ഒക്കെ പഠിക്കുന്ന ഒരു സമയമാണ്. ആ സമയത്ത് വളരെ നിർബന്ധിച്ച് ഏഹ്, പിന്നെ വീട്ടിൽ പോകണം പോകണം എന്നൊക്കെ ബഹളം ഉണ്ടാക്കുമ്പോൾ ആണ് ഇങ്ങനെയൊക്കെ ഒരു ഒരു സംഭവം ഉണ്ടാകുന്നത്. അപ്പോൾ വിഷുക്കാലം ആയതുകൊണ്ടും അവധിയൊക്കെ ആയതുകൊണ്ടും സിനിമ കാണാനൊരു അനുവാദം കിട്ടി. അങ്ങനെ ശരിക്കും പോയതാണ് ഈ കന്മദം കാണാൻ വേണ്ടിയിട്ട്. ആ, ശരിക്കും എനിക്ക് ഭയങ്കര ആ സിനിമ ഭയങ്കര ഇഷ്ടപ്പെട്ടു. എവിടേക്കോ എൻ്റെ ഹൃദയത്തിൽ ആ സിനിമ കൊണ്ടു. പ്രത്യേകിച്ച് നമ്മൾ സ്കൂൾ വിദ്യാഭ്യാസ കാലഘട്ടം ആകുമ്പോൾ ചില ആക്ടേഴ്സ് ആണ് നമ്മുടെ പാഷൻ. എനിക്കൊന്ന് മോഹൻലാലിൻ്റെ സിനിമ കാണാനുള്ളൊരു ഏഹ്, ആവേശത്തിലാണ് അന്ന് സിനിമ കാണാൻ പോകുന്നത്. ആ, കൂടെ മഞ്ജു വാര്യരുണ്ട്. ആ, പിന്നീടാണ് നമ്മൾ സിനിമയെപ്പറ്റി ഭയങ്കര ഡീറ്റെയിൽ ആയിട്ടൊക്കെ പഠിച്ചു തുടങ്ങുമ്പോഴാണല്ലോ ബാക്കിയുള്ള കാര്യങ്ങളെപ്പറ്റി ഇപ്പം ആ, സംവിധായകൻ ആരാണ് അങ്ങനെയൊക്കെ നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ നമ്മൾ കുറച്ച് കഴിഞ്ഞു ഈ സിനിമ കണ്ട് രണ്ടാമതും ഞാൻ ഈ സിനിമ കാണാൻ ഒറ്റയ്ക്ക് പോയിട്ടുണ്ട്, വീട്ടുകാരറിയാതെ. ഈ സിനിമ ശരിക്കും ഞാൻ ആ കാലത്ത് രണ്ട് പ്രാവശ്യം കണ്ടിട്ടുണ്ട്. ആ, ശരിക്കും ആ, ഭയ- ഭയങ്കരമായിട്ട് ഉള്ളിൽ സ്പർശിക്കുന്ന ഒരു സിനിമയാണ്. അതുപോലെ നമ്മളെ രസിപ്പിക്കുന്ന സിനിമയാണ്. ഇപ്പോൾ മാള അരവിന്ദനൊക്കെ ചെയ്ത കഥാപാത്രം നമ്മളെ ഭയങ്കരമായിട്ട് ചിരിപ്പിക്കുന്നതാണ്. അപ്പോൾ പൂർ- സമ്പൂർണ്ണമായിട്ടും ഒരു ആ, ഒരു ഒരു ഓ, എന്താ പറയുക, അക്കാദമിക്കലിയും ഒരു നല്ല സിനിമയായിരുന്നു. അതുപോലെ തന്നെ കമേഴ്ഷ്യലിയും ഭയങ്കര ഹിറ്റായിട്ടുള്ളൊരു സിനിമയാണ്. ഈ രണ്ട് സിനിമ ഈ രണ്ട് രീതിയിലും വിജയിച്ച ഒരു സിനിമ എന്നുള്ള രീതിയിൽ തീർച്ചയായിട്ടും ആ, അന്നത്തെ ഒരു കുട്ടി എന്നുള്ള രീതിയിലും എന്നെ ഈ സിനിമ ഭയങ്കരമായിട്ട് സ്വാധീനിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ നമ്മൾ സ്വാധീനിച്ച സിനിമകളെക്കുറിച്ചാണല്ലോ നമ്മൾ പറയേണ്ടത്. ഈ സിനിമ ഇഷ്ടപ്പെട്ടു എന്നൊക്കെ പറയുമ്പോൾ കുറേ നാൾ എൻ്റെ മനസ്സിൽ നിന്നിരുന്ന ഒരു ഒരു സംശയമാണ്, എന്താണ് ഈ കന്മദം? കന്മദത്തിൻ്റെ അർത്ഥം എന്താണ്? ഞാൻ പലരും നോക്കി, നമ്മൾ സാധാരണ യൂസ് ചെയ്യാത്തൊരു വാക്കാണ് ഈ കന്മദം. അങ്ങനെ കുറേ നാൾ കഴിഞ്ഞപ്പോൾ എനിക്ക് ഒരാൾ പറഞ്ഞു തന്നു, ഈ പർവ്വതത്തിൻ്റെയൊക്കെ പാറക്കെട്ടുകളുണ്ടാവും, വല്ല പർവ്വതങ്ങളൊക്കെ ഉണ്ടാവും. അതിൻ്റെ അവിടുന്ന് നല്ല ഉഷ്ണകാലഘട്ടത്തിൽ നല്ല ചൂടുള്ള സമയത്ത് അതിലെ ധാതുലവണങ്ങളൊക്കെ ആ, ഉരുകി ഒലിച്ചിറങ്ങി വരുന്ന ആ, ആ, ഒരു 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 സംഭവമാണ് ഈ കന്മദം എന്ന് പറയുന്നത്. അതിന് ആ, ഒട്ടും ചൂട്, അത് തണുത്തുറഞ്ഞു കഴിയുമ്പോൾ അതിന് ഉഷ്ണമോ കാര്യങ്ങളോ ഒന്നുമില്ല. ആ, പക്ഷേ അത് ഉരുകി ഒലിച്ച് ആ, ഒരുപാട് ധാതുക്കൾ, സ്വർണം പോലെയുള്ള ധാതുക്കളൊക്കെ ചേർന്നുകൊണ്ട് ഉണ്ടായി വരുന്ന ഒരു സാധനമാണത്രേ കന്മദം. എന്തുകൊണ്ട് ഈ സിനിമയ്ക്ക് ആ പേര് കൊടുത്തു എന്ന് ആലോചിച്ചപ്പോൾ അതിൻ്റെ കേന്ദ്ര കഥാപാത്രം ആരാണെന്ന് നമുക്ക് മനസ്സിലാകും. ഭാനു. ഭാനു എന്ന് പറയുന്ന പാറ പോലെ ഉറച്ച ഇരുമ്പ് അടിച്ച് അല്ലെങ്കിൽ ആ, ആലയിൽ കൊല്ലപ്പണി ചെയ്യുന്ന ഒരു ഇരുമ്പിൻ്റെ ഹൃദയമുള്ള അല്ലെങ്കിൽ കറുത്ത പാറ പോലെ ഉറച്ച ഒരു സ്ത്രീ, ആ സ്ത്രീയുടെ ഹൃദയത്തിൽ നിന്നും ഒഴുകി വരുന്ന സ്നേഹം എന്നുള്ള അർത്ഥത്തിലൊക്കെ തന്നെ ആവണം കന്മദം എന്നുള്ള അർത്ഥം ലോഹിദാസ് കൊടുത്തത്. ലോഹിദാസാണ് ഈ സിനിമയുടെ ഡയറക്ടർ. ഭയങ്കര മനോഹരമായിട്ടുള്ളൊരു സിനിമയാണ്. അതിൻ്റെ ഏറ്റവും എന്നെ ആകർഷിച്ചത് അതിൻ്റെ പാട്ടുകളൊക്കെയാണ്. രവീന്ദ്ര മാഷിൻ്റെ ഭയങ്കര രസമായിട്ടുള്ള മ്യൂസിക്. ഇപ്പം മഞ്ഞക്കിളിയുടെ മൂളിപ്പാട്ടുണ്ട് എന്നൊക്കെ പറയുന്ന സിനിമയിലെ അമ്മൂമ്മയൊക്കെ എനിക്കെപ്പോഴൊക്കെയോ എൻ്റെ അമ്മയുടെ അമ്മയെ എനിക്ക് ഭയങ്കരമായിട്ട് ഓർമ്മ വരും ആ പാട്ട് കേൾക്കുമ്പോൾ. എവിടെയൊക്കെയോ നമ്മുടെ ഹൃദയത്തിൽ ആ ആ സിനിമകളും അതിൻ്റെ മ്യൂസിക്കും ഒക്കെ സ്പർശിക്കുന്നു എന്നുള്ളതിൻ്റെ ഒരു ഒരു കാരണം ഞാൻ പറയുമായിരുന്നു. അതുപോലെ തന്നെ മൂവന്തി താഴ്വരയിൽ വെന്തുരുകും വെൺസൂര്യൻ, ആ സിനിമ, ആ പാട്ടൊക്കെ നമ്മളെ ഭയങ്കര അന്ന് ഭയങ്കര ഹിറ്റായിട്ടുള്ള പാട്ടുകളാണ്. ഈ സിനിമയെപ്പറ്റി പറയുമ്പോൾ സാധാരണ കാരുടെ അല്ലെങ്കിൽ സാധാരണക്കാരുടെ ജനങ്ങളുടെ പ്രശ്നങ്ങളും അവരുടെ ഹൃദയ അല്ലെങ്കിൽ അവരുടെ ജീവിതവുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന സിനിമകളാണ് പൊതുവെ എ കെ ലോഹിദാസിൻ്റെ സിനിമകൾ. ഇത് സ്ക്രിപ്റ്റിനോടൊപ്പം അദ്ദേഹം ഡയറക്റ്റും കൂടി ചെയ്തിട്ടുള്ള സിനിമയാണ്. പ്രണവം ആർട്സാണ് ഇത് പിന്നെ പ്രൊഡ്യൂസ് ചെയ്തിട്ടുള്ള സുചിത്ര മോഹൻലാൽ. ഏതാണ്ട് നൂറ് ദിവസത്തിൽ കൂടുതൽ ഈ സിനിമ ഓടിയെന്ന് പറയുമ്പോൾ തന്നെ ആ സിനിമ എത്രത്തോളം വലിയ വിജയമായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാം. ക്യാമറ ചെയ്തിരിക്കുന്നത് രാമചന്ദ്ര ബാബുവാണ്. അതുപോലെ തന്നെ അതിൻ്റെ എഡിറ്റ് ചെയ്തിരിക്കുന്നത് ശ്രീകർ പ്രസാദാണ്. എന്ന് പറഞ്ഞാൽ ഏറ്റവും മികച്ച ടെക്നീഷ്യൻസ് തന്നെയാണ് ഈ സിനിമയിൽ വർക്ക് ചെയ്തിട്ടുള്ളത്. ഈ സിനിമയുടെ ഒരു ഇതിവൃത്തം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബോംബെയിൽ കുറച്ച് ഗുണ്ടായിസവും ഒക്കെ നടത്തി ജീവിക്കുന്ന രണ്ട് പേര്, ഒന്ന് വിശ്വനാഥനും മറ്റൊരു ജോണി. ജോണി ഒരു പിമ്പാണ്. അതായത് ലാൽ സിദ്ദിഖ് ലാൽ ലാൽ കഥാപാത്രം ചെയ്യുന്ന കഥാപാത്രം എന്ന് പറയുന്ന ജോണി ഒരു പിമ്പാണ്. അവിടുത്തെ പെൺകുട്ടികളെ കൊണ്ടുപോയി അന്നത്തെ ഈ പറയുന്ന വേശ്യാലയങ്ങളിൽ വിൽക്കുന്ന ജോലി. അപ്പോൾ അത്രത്തോളം താഴ്ന്ന കടയിൽ ജീവിക്കുന്ന ഒരു ഒരു മാനസികമായിട്ട് നിലവാരമില്ലാത്ത അങ്ങനത്തെ ഒരു ഒരു ക്യാരക്ടേഴ്സിനെയാണ് ശരിക്കും കാണിക്കുന്നത്. കുറച്ച് ഗുണ്ടായിസമൊക്കെയുള്ള വിശ്വനാഥൻ എന്ന് പറയുന്ന ക്യാരക്ടർ. ഇവർ വിശ്വനാഥൻ ടാക്സി ഓടിക്കുകയാണ്. അപ്പം ഈ പറയുന്ന ലാലും മോഹൻലാലും രണ്ടുപേരും ടാക്സി ഓടിക്കുന്ന സമയത്ത് അതിൻ്റെ അകത്ത് കയറി വരുന്ന ദാമോദരൻ എന്ന് പറയുന്ന സിദ്ദിഖ് ചെയ്യുന്ന കഥാപാത്രം. അപ്പം എവിടെ നിന്നോ എന്തോ മോഷ്ടിച്ചു കൊണ്ടുവന്ന് ഈ പറയുന്ന ഒരു ആയുധം കാട്ടി പേടിപ്പിച്ച് ഇവരോട് വണ്ടി എടുക്കാൻ പറയുന്ന സമയത്ത് ഉണ്ടാകുന്ന സംഘർഷത്തിനിടയ്ക്ക് എങ്ങനെയോ അപകടത്തിൽ സിദ്ദിഖ് മരിക്കുന്നു. തുടർന്ന് എവിടെയൊക്കെയോ ഹൃദയത്തിൽ ഒരു നന്മ ബാക്കിയുണ്ടായിരുന്ന വിശ്വനാഥൻ എന്ന് പറയുന്ന മോഹൻലാൽ ചെയ്യുന്ന കഥാപാത്രം ഇത് ഗൾഫിൽ പോകണമെന്ന് പറഞ്ഞ് ആഗ്രഹിച്ച് വരികയും അവിടെ കുടുങ്ങിക്കിടക്കുകയും ആ വീട്ടിലെ സാമ്പത്തിക പ്രശ്നങ്ങൾ മാറ്റാൻ വേണ്ടി മോഷ്ടിക്കുകയും ചെയ്ത് ഒരു സാധം സാധാരണ ഒരാളാണ്, ഞാൻ മൂലമാണ് അയാൾ മരിച്ചത്, അയാളെ കാത്തിരിക്കുന്ന അയാളുടെ കുടുംബം അവിടെയുണ്ട്, അമ്മൂമ്മയുണ്ട്, അതുപോലെ തന്നെ പിന്നെ പെങ്ങന്മാരുണ്ട് എന്നൊക്കെ മനസ്സിലാക്കിയിട്ട് അവരെ സഹായിക്കാൻ വേണ്ടിയിട്ട് ഇയാളുടെ ഈ സ്വർണവും ബാക്കിയുള്ള കാര്യങ്ങളുമായിട്ട് നാട്ടിലേക്ക് തിരിച്ചു വരുന്നിടത്താണ് കഥ ശരിക്കും ആരംഭിക്കുന്നത്. ഇവിടെ തിരിച്ചു വരുമ്പോൾ കാണുന്നത് ആ വീട്ടിലെ ഒരു മൂത്ത കല്യാണം കഴിക്കാത്ത ഒരു പെൺകുട്ടിയുണ്ട്. ആ കുട്ടിക്ക് ഒരു മകനുണ്ട്. അതിൻ്റെ താഴെ ഭാനു എന്ന് പറയുന്ന കേന്ദ്ര കഥാപാത്രം, മഞ്ജു വാര്യർ ചെയ്യുന്ന കഥാപാത്രം, പിന്നെ താഴെ ഒരു അനിയത്തി, അമ്മൂമ്മ, ഇതൊക്കെ അടങ്ങുന്ന അപ്പൂപ്പനൊക്കെ അടങ്ങുന്ന ഒരു കുടുംബമാണ്. അപ്പോൾ അവരുടെ പ്രശ്നങ്ങൾ അവരുടെ പ്രശ്നങ്ങൾ അദ്ദേഹം ഇടപെടാൻ ശ്രമിക്കുന്നതും അവരുടെ ബാങ്കിലെ കടങ്ങളൊക്കെ വിശ്വനാഥൻ വീട്ടാൻ ശ്രമിക്കുമ്പോഴും ഈ കഥ പറയുന്നത് പാലക്കാടുള്ള മലമ്പുഴ ഈ ഭാഗത്തൊക്കെയാണ് അത് ഷൂട്ട് ചെയ്തിട്ടുള്ളത്. പാറ പൊട്ടിക്കുന്ന അവിടെയുള്ള കുറച്ച് ആൾക്കാർ, അവർ സ്ഥിരമായിട്ട് കുമാരേട്ടൻ എന്ന് പറയുന്ന വിമൽ രാജ് എന്ന് പറയുന്ന ഒരു ആക്ടർ ചെയ്തിട്ടുള്ള ഒരു കഥാപാത്രം സ്ഥിരമായിട്ട് വന്നിട്ട് ഇവരെ ഉപദ്രവിക്കാൻ ശ്രമിക്കുന്നതും പെൺകുട്ടികളെ അബ്യൂസ് ചെയ്യാൻ ശ്രമിക്കുന്നതും അല്ലെങ്കിൽ അവിടെയൊക്കെ ശക്തിയായിട്ട് നിൽക്കുന്ന ഭാനു എന്ന കഥാപാത്രത്തെ നമ്മളറിയാം. ആലയിൽ ഇരുമ്പ് അടിക്കുന്ന അത്രയും കാരിരുമ്പിൻ്റെ ശക്തിയുള്ള അത്രയും ഹൃദയബലമുള്ള ഭാനു എന്ന കഥാപാത്രം, നാട്ടിൻ്റെ നാട്ടുംപുറത്തിൻ്റെ സൗന്ദര്യം. അപ്പം ഭാനുമതി എന്ന് പറയുന്ന കഥാപാത്രം വിശ്വനാഥൻ വരുമ്പോൾ അമ്മൂമ്മയും ബാക്കിയുള്ളവരൊക്കെ അദ്ദേഹത്തെ സ്നേഹിക്കുമ്പോഴും ഏട്ടൻ്റെ കൂട്ടുകാരനാണെന്ന് പറഞ്ഞ അനിയത്തിയും ചേച്ചിയും ഒക്കെ, ഭാനുവിൻ്റെ ചേച്ചിയും ഒക്കെ അവരെ സ്വീകരിക്കുമ്പോഴും അടുപ്പിക്കാതെ തൻ്റെ കുടുംബത്തെ കാത്തു സംരക്ഷിച്ചുകൊണ്ട് ആരെയും വിശ്വസിക്കാതെ ഒരു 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 മതിൽക്കെട്ട് തീർത്തുകൊണ്ട് ഭാനു എന്ന കഥാപാത്രം ശക്തിയായിട്ട് നിൽക്കുന്നുണ്ട്. എവിടെയൊക്കെ വിശ്വനാഥൻ വന്നതും പറഞ്ഞതും ഏട്ടൻ്റെ കൂട്ടുകാരനാണെന്നും അദ്ദേഹം ഗൾഫിലേക്ക് പോയേക്കുകയാണെന്നും അപ്പോൾ ഈ കടബാധ്യതകൾ തീർക്കാൻ വേണ്ടി എന്നെ വിട്ടേക്കുന്നതാണെന്നും ഒക്കെ പറയുമ്പോഴും എവിടെയോ ഒരു കള്ളത്തരത്തിൻ്റെ ഒരു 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 ലാഞ്ചന ഭാനു തിരിച്ചറിയുന്നുണ്ട്. തുടർന്ന് വിശ്വനാഥനെ അടുത്തുള്ള വീട്ടിൽ താമസിപ്പിക്കുന്നതും അവിടേക്ക് വരുന്ന സ്വാമി എന്ന് പറയുന്ന കള്ളസ്വാമിയായിട്ടുള്ള മാളയുടെ കഥാപാത്രമൊക്കെ വന്ന് നമ്മളെ രസിപ്പിക്കുന്നുണ്ട്. ഒരു സമയത്ത് കുമാരേട്ടൻ വന്ന് പ്രശ്നം ഉണ്ടാക്കുമ്പോൾ നമ്മുടെ വിശ്വനാഥൻ അതിനെ എതിർക്കുകയും അങ്ങനെ വിശ്വനാഥൻ എന്ന് പറയുന്ന ബോംബെയിലെ അത്യാവശ്യം ഒരു ഗുണ്ടയായിട്ടുള്ള ആളുടെ ചില പ്രകടനങ്ങൾ, അതോടൊപ്പം നമ്മുടെ കണ്ണു നനയിക്കുന്ന വിശ്വനാഥൻ്റെ ഒരു ഒരു സെക്കൻഡ് ട്രാക്ക് കൂടെ ഈ സിനിമയിൽ കടന്നു പോകുന്നുണ്ട്. തൻ്റെ രണ്ടാനച്ഛനെ വെട്ടി നുറുക്കി ദേഷ്യത്തിൽ, രണ്ടാച്ഛന അച്ഛനോടുള്ള ദേഷ്യത്തിൽ അദ്ദേഹത്തെ ഒരു ആവേശത്തിൽ വെട്ടി നുറുക്കി വീട്ടിൽ നിന്ന് ഓടിപ്പോകുന്ന വളരെ ചെറിയ ഒരു പയ്യനാണ് വിശ്വനാഥൻ. പിന്നീട് എവിടെയോ എങ്ങനെയോ ബോംബെയിലെത്തി ജീവിച്ചു പോവുകയാണ്. അമ്മയെ കാണാൻ വേണ്ടിയിട്ട് നാട്ടിൽ വന്നു കഴിയുമ്പോൾ അദ്ദേഹം തിരിച്ചു പോകുന്നതും അവിടെ നിന്ന് കെ പി എസ് സി ലളിതയുടെ അമ്മ കഥാപാത്രം എനിക്കെൻ്റെ മോനെ കാണണ്ട എന്ന് പറഞ്ഞ് തിരിച്ചു വിടുന്നതുമായിട്ടുള്ള ഒരു ഹൃദയഭേദകമായിട്ടുള്ള ഒരു ഒരു സീനും കൂടെ അതിലുണ്ട്. ഒരു ഒരു സൈഡ് ട്രാക്കും കൂടെ വിശ്വനാഥനുണ്ട്. ആ പറയുന്നുണ്ട്, നിൻ്റെ രണ്ടാനച്ഛനെ നീ ഏറ്റവും അധികം നിന്നെ സ്നേഹിച്ചിരുന്ന രണ്ടാച്ഛനെ രണ്ടാനച്ഛനെ നീ വെട്ടിക്കൊലപ്പെടുത്താൻ ശ്രമിച്ചു പോയി. എന്തോ നിർഭാഗ്യം കൊണ്ടോ ഭാഗ്യം കൊണ്ടോ അയാൾ മരിക്കാതെ ജീവച്ഛവമായിട്ട് ഇന്നും കട്ടിൽ കിടക്കുന്നു. അപ്പോൾ അവിടെയും കുറ്റബോധത്തിൻ്റെ സ്നേഹത്തിൻ്റെ ഒക്കെ ഒരു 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 പ്രശ്നം കൊണ്ട് വിശ്വനാഥൻ ആ കനത്ത ഭാരവുമായിട്ട് തിരിച്ചു വരികയാണ്. ആ സമയത്താണ് ജോണി എന്ന് പറയുന്ന കഥാപാത്രം ഓൾറെഡി അവിടെ വന്നിട്ടുണ്ട്. ഈ ജോണി ഒരു കാരണവശാലും അടുപ്പിക്കാൻ കൊള്ളാത്തവനാണെന്ന് അറിയാം. ഈ മൂന്ന് പെൺകുട്ടികളെ അയാൾ വലവീശി കൊണ്ടുപോകും, അയാളുടെ പരിപാടി അയാൾ പിമ്പാണെന്നുള്ളത് വ്യക്തമായിട്ട് വിശ്വനാഥൻ അറിയാം. അത് തിരിച്ചു വരുമ്പോഴത്തേക്കും പതുക്കെ പുള്ളി ഈ പറയുന്ന ഭാനുമതിയുടെ ചേച്ചിയെ കല്യാണം കഴിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് പുള്ളി ഒന്ന് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഈ സെറ്റാക്കി വെക്കുമ്പോഴും വിശ്വനാഥൻ അറിയാം നേരെ കൊണ്ടുപോകാൻ പോകുന്ന ബോംബെയിലാണ്, നേരെ റെഡ് ഷീറ്റിൽ കൊണ്ടുപോകുന്നു, വിൽക്കുന്നു. ഇതാണ് പ്രശ്നം. അപ്പോൾ തുടർന്ന് ജോണിയും വിശ്വനാഥനും തമ്മിൽ പ്രശ്നങ്ങളുണ്ടാകുന്നുണ്ട്. ഈ ഇതിനൊക്കെ എവിടെയോ ഈ കാരുണ്യത്തിൻ്റെ ശക്തിയുള്ള അത്രയും ശക്തിയായ ഭാനുവിൻ്റെ ഹൃദയത്തിൽ എവിടെയൊക്കെയോ വിശ്വനാഥനോടുള്ള സ്നേഹവും വിശ്വനാഥന് ഇഷ്ടമാണ്. പക്ഷേ മഞ്ജു വാര്യരുടെ കഥാപാത്രം അദ്ദേഹത്തെ അടുപ്പിക്കുന്നില്ല. അത്രത്തോളം സംശയവും അല്ലെങ്കിൽ അത്രത്തോളം പേടിയും ഒക്കെയുണ്ട്. പുറമെ ഇത്രത്തോളം പേടിയും ഇത്രയും ശക്തിയും ഇത്രയും ധിക്കാരിയും അഹങ്കാരിയുമായിട്ടൊക്കെ നിൽക്കുമ്പോഴും ഇത്രയും ശക്തിയുള്ള പെണ്ണിൻ്റെ ഉള്ളിൽ അല്ലെ സ്നേഹം വിശ്വനാഥൻ തിരിച്ചറിയുന്നതും അവളെ കീഴ്പ്പെടുത്തുന്നിടത്തും അവിടെ ഒരു സാധാരണ പെണ്ണായിട്ട് ഇത്രയും പവർഫുള്ളായിട്ടുള്ള ഒരു പെണ്ണിൻ്റെ ഉള്ളിലും ഒരു സാധാരണ സ്നേഹം ആഗ്രഹിക്കുന്ന ഒരു പുരുഷൻ്റെ ഇഷ്ടം ആഗ്രഹിക്കുന്ന ഒരു മനസ്സുണ്ട് എന്ന് ഉള്ള ഒരു സാധാരണ പ്രണയിനിയായിട്ടുള്ളൊരു ഒരു പെണ്ണായിട്ട് വിശ്വൻ്റെ മുമ്പിൽ ഭാനു മാറുന്നതും ഒക്കെ ഭയങ്കര രസകരമായിട്ടാണ് മഞ്ജു വാര്യരും മോഹൻലാലും അവതരിപ്പിച്ചിട്ടുള്ളത്. മഞ്ജു വാര്യരുടെ ജീവിതത്തിലെ ഏറ്റവും ശക്തമായ കഥാപാത്രത്തിലൊന്നാണ് ഭാനു. അതുകൊണ്ട് തന്നെ ആ സിനിമയിലെ കേന്ദ്ര കഥാപാത്രം ഭാനുവാണ് താനും. തുടർന്ന് ജോണിയും വിശ്വനും തമ്മിലുണ്ടാകുന്ന പ്രശ്നങ്ങളും അവസാനം ജോണിയുടെ കൈ തല്ലി ഒടിക്കുന്നതും തുടർന്ന് എല്ലാ പ്രശ്നങ്ങളും തീർന്ന് ഭാനു വിശ്വൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നതും അവിടെ നിന്ന് എല്ലാം അവസാനിക്കുന്നതും ഒക്കെയാണ് സിനിമ. പക്ഷേ ഈ കഥ ഇങ്ങനെ പറഞ്ഞു പോകുമ്പോഴും ഓരോ കഥാപാത്രത്തിനും അതിൻ്റേതായിട്ടുള്ള ക്യാരക്ടറൈസേഷനും വ്യക്തിത്വവും ഒക്കെ ഈ സിനിമയ്ക്കുണ്ട്. ഭാനുവാണെങ്കിലും വിശ്വനാഥനാണെങ്കിലും ജോണിയാണെങ്കിലും അതിലെ അമ്മൂമ്മയാണെങ്കിലും ഒക്കെ രസകരമായിട്ട് എവിടെയൊക്കെയോ നമ്മൾ കണ്ടു മറന്നിട്ടുള്ള കഥാപാത്രമായിട്ട് തന്നെ നമ്മുടെ ഉള്ളിൽ ഈ സിനിമ കട കഴിഞ്ഞ് കടന്ന് നമ്മൾ തിയേറ്ററിൽ നിന്ന് ഇറങ്ങിപ്പോകുമ്പോഴും ചില ഭാരവും ചില നൊമ്പരങ്ങളും ഒക്കെ ഉണ്ടാക്കിക്കൊണ്ട് നമ്മുടെ ഹൃദയത്തിൽ നിൽക്കും എന്നുള്ളതും ഈ സിനിമയുടെ പ്രത്യേകതയാണ്. എന്തുകൊണ്ടും ഒരു വലിയ ഒരു സക്സസ്ഫുൾ ആയിരുന്നു ഈ സിനിമ. ഞാൻ പറഞ്ഞ പോലെ നൂറ് ദിവസം ഈ സിനിമ മലയാളത്തിൽ ഓടിയിട്ടുണ്ട്. അതുപോലെ ഞാൻ പറയുന്നത് എസ് പി വെങ്കടേഷിൻ്റെ ബാക്ക്ഗ്രൗണ്ട് സ്കോറ് ഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ എല്ലാ മേഖലയിലും തികഞ്ഞ മികച്ച ഒരു സിനിമയാണ് കന്മദം. അപ്പോൾ കന്മദത്തെപ്പറ്റി എനിക്ക് പറയണം തോന്നി. കാരണം എവിടെയൊക്കെയോ നമ്മൾ നമ്മളെ സ്വാധീനിച്ചിട്ടുള്ള, നമ്മളെ ഹൃദയത്തിൽ കൊണ്ടിട്ടുള്ള, നമ്മളെ രസിപ്പിച്ചിട്ടുള്ള സിനിമകളെപ്പറ്റി ആലോചിക്കുമ്പോൾ കന്മദം എപ്പോഴും മുൻപന്തിയിൽ തന്നെയാണ്. നമസ്കാരം.